മനുഷ്യൻ ഒരു ജീവിയാണ്. ആ ജീവിക്ക് മനുഷ്യത്വം ഉണ്ടാവുമ്പോഴാണ് അൽ ഇൻസാൻ ആയി മാറുന്നത്. ആ മനുഷ്യത്വം നഷ്ടപ്പെടുമ്പോഴാണ് മൃഗീയതയിലേക്ക് നീങ്ങുന്നത്. അറ്റുപോയ കൈ, ആ കൈവിരലുകൾക്കിടയിലെ മോതിരം മോഷ്ടിക്കാൻ വിചാരിക്കുന്നവരും നമ്മുടെ നാട്ടിലുണ്ട്. കിട്ടിയ അമ്പത് പവൻ ഉടമസ്ഥർക്ക് തിരിച്ചേൽപ്പിക്കാനുള്ള വ്യഗ്രതയുള്ളവരും ഉണ്ട്. മനുഷ്യരുമുണ്ട്, മനുഷ്യത്വം നഷ്ടപ്പെട്ടവരുണ്ട്. വയനാട്ടിലെ മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ ചാനലുകാരെയും നമ്മൾ വായിച്ചെടുത്തിട്ടുണ്ട്. ഇസ്ലാം വീണ്ടും പറയുന്നു, ഒരാളുടെ ആവശ്യം നിർവഹിച്ചു കൊടുത്താൽ, മൻ ഖളാ ലി അഹദിൻ മിൻ ഉമ്മത്തി ഹാജത്തൻ, ഒരാളുടെ ആവശ്യം നമ്മൾ നിർവഹിച്ചു കൊടുത്താൽ, യുരീദു അൻ യുസിറഹു ബിഹാ, ഈ ആവശ്യ നിർവഹണം കൊണ്ട് ആ പാവത്തിന് ഒരു സന്തോഷം ഉണ്ടാക്കി കൊടുക്കണം എന്നുകൂടി ഇയാൾ കരുതുന്നുണ്ട് എങ്കിൽ ഫഖദ് സർറനി, അവൻ എന്നെയാണ് സന്തോഷിപ്പിച്ചത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ എന്നെയാണ് സന്തോഷിപ്പിച്ചത്. വമൻ സർറനി, ഒരാൾ എന്നെ സന്തോഷിപ്പിച്ചാൽ അവൻ അള്ളാഹുവിനെ സംര- സന്തോഷിപ്പിച്ചവനാണ്. വമൻ സർറല്ലാഹ്, അള്ളാഹുവിനെ ഒരാൾ തൃപ്തിപ്പെടുത്തിയാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അവനുള്ളതല്ലേ സ്വർഗം.